ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഡ്രാഗൺ ചിക്കൻ്റെ റെസിപ്പിയുമായിട്ടാണ്. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ രണ്ട് ബ്രസ്റ്റ് പീസ് ഇങ്ങനെ തിന്നായിട്ട് സ്ട്രിപ്സായിട്ട് കട്ട് ചെയ്യണം കേട്ടോ. നീളത്തിലുള്ള തിന്ന് കഷ്ണമായിട്ടാണ് നമ്മളത് കട്ട് ചെയ്തെടുക്കേണ്ടത്. ആ ഒരു ജോലി മാത്രമേ ഉള്ളൂ. പിന്നെ ബാക്കിയെല്ലാം നമുക്ക് പെട്ടെന്ന് ഇത് റെഡിയാക്കാൻ പറ്റും, വളരെ ഈസിയാണ്. ഞാനിതാ നീളത്തിലിങ്ങനെ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വേണ്ടത് കളർഫുള്ളായിട്ടുള്ള ക്യാപ്സിക്കം, ഒരു ചെറിയ ഒണിയന്, പിന്നെ കുറച്ച് ഗാർലിക്, ജിഞ്ചർ, ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, ഒരു ടേബിൾ സ്പൂൺ മൈദ, ഒരു മുട്ട, സ്പ്രിംഗ് ഓണിയൻ ഒരു പീസ്, പിന്നെ soya sauce, chilli sauce, tomato sauce. പിന്നെ നമുക്കതിനെ ഗാർണിഷിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് കാഷ്നട്ട്, വൈറ്റ് എള്ള്, ഇതൊക്കെയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആദ്യം ഈ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ സ്ട്രിപ്സായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ബോൺലെസ് ചിക്കന് 500 ഗ്രാമാണ് കേട്ടോ, തിന്നായിട്ടിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, ഒരു ടേബിൾ സ്പൂൺ മൈദ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു മുട്ട അതും കൂടെ പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചില്ലി പൗഡറൊക്കെ ചേർക്കാം കേട്ടോ. പിന്നെ കുറച്ച് സോയ സോസും കൂടെ ചേർത്ത് ഇത് നന്നായിട്ട് നമുക്ക് മാരിനേറ്റ് ചെയ്തെടുക്കാം. നന്നായിട്ട് കുഴച്ച് കുറച്ച് സമയം, ഒത്തിരി സമയമൊന്നും വെക്കേണ്ട, അതുപോലെ മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇനി ഇതാ നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസാണ്. നമ്മളെ ക്യാപ്സിക്കം, ഓണിയനൊക്കെ ഇങ്ങനെ നീളത്തിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ സ്പ്രിങ് ഓണിയനൊക്കെ ഇതാ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ഇതൊക്കെ ഞാൻ കാണിച്ചിട്ടുള്ള ആ ഒരു അളവ് മതി കേട്ടോ. അപ്പോൾ പിന്നെ സ്പ്രിങ് ഓണിയനും ഇതേപോലെ അതിൻ്റെ അടിഭാഗമൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സോസുകൾ ഇത് മൂന്നും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതായത് ടൊമാറ്റോ സോസും സോയാ സോസും ചില്ലി സോസും ഒന്നിച്ചൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഒരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓയിൽ കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ആദ്യം നമ്മൾ കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടിതാ ഇതുപോലെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാൻ നല്ലത് കേട്ടോ. അല്ലെങ്കിൽ എല്ലാം കൂടെ ഒന്നിച്ച് ഒട്ടിപ്പിടിക്കും. അപ്പോൾ നമുക്ക് ആ നീളത്തിൽ തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ നമുക്ക് സെപ്പറേറ്റായിട്ട് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ ഇപ്പോൾ ചിക്കനൊക്കെ നല്ലതാ ഗോൾഡൻ കളറായിട്ട് ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കോരി മാറ്റാം. അപ്പോൾ ഈ ഒരു ക്രിസ്പി ആയിട്ട് ഇങ്ങനെ എടുക്കണം കേട്ടോ. ഒരുപാട് ഇത് മൂത്ത് പോവരുത്. ഈ ഒരു പാകമാണ് നല്ല ഗോൾഡൻ കളറാകുമ്പോൾ. അപ്പോൾ നല്ല ഇങ്ങനെ നമുക്ക് കോരുമ്പോഴേ മനസ്സിലാക്കാൻ പറ്റും നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ ചിക്കനൊക്കെ ഇതാ അതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ നേരത്തെ പറഞ്ഞ പോലെ ഈ സോസുകൾ മൂന്നും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ടൊമാറ്റോ സോസ്, അതിലേക്ക് പിന്നെ സോയാ സോസ്, ചില്ലി സോസ് മൂന്നും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് വിനെഗറും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിലിൽ തന്നെ കുറച്ച് ആ കാഷ്നട്ടും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അതും കൂടെ നമുക്കൊന്ന് കോരി മാറ്റാം. ഇനി പാൻ ചൂടാക്കാൻ വെച്ചിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത ഓയിലിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ആ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും സ്പ്രിംഗ് ഓണിയൻ്റെ തണ്ടും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കധികം മൂത്ത് പോവാതെ അതൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ഈ ചുമന്ന എന്താ പറയുക ആ ഡ്രൈ ചില്ലില്ലേ അതും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം നല്ലൊരു ഫ്ലേവറാണ്. അതും കൂടെ ഇങ്ങനെ അതുപോലെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ കാശ്മീരി ചില്ലിയായിരുന്നു ഉണ്ടായിരുന്നത്. മറ്റേ ചില്ലിയാണ് കുറച്ചും കൂടെ ഫ്ലേവർഫുള്ളായിട്ടുള്ളത്. ഇത് എരിവ് കുറവായിരിക്കും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള അതാ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒണിയൻ ഇട്ട് കൊടുക്കാം. പിന്നെ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഗ്രീൻ ക്യാപ്സിക്കം ഉണ്ടായിരുന്നില്ല കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്താൽ നല്ല കളർഫുള്ളായിട്ടുള്ള നല്ലൊരു ഫ്ലേവർഫുള്ളായിട്ടുള്ളൊരു ചൈനീസ് ഡിഷാണ്. നല്ല ടേസ്റ്റ് കേട്ടോ. പിന്നെ ഇത് ഉണ്ടാക്കുമ്പോൾ തന്നെ ക്വാണ്ടിറ്റി നല്ല കൂടുതലായിട്ടിരിക്കും. പിന്നെ നമുക്ക് ഇടയ്ക്കൊക്കെ ഒരു ചേഞ്ചസ് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കാം. വളരെ എളുപ്പമല്ലേ. ഈ ക്യാപ്സിക്കൊക്കെ വളരെ ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള സോസും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഗ്രേവി വേണമെങ്കിൽ കുറച്ച് കോൺഫ്ലവർ കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ അത് വേണമെന്നുണ്ടെങ്കിൽ നോക്കുന്നില്ല, കുറച്ചൊരു ഡ്രൈ ആയിട്ടുള്ള രീതിയിലാണ്, സെമി ഡ്രൈ ആയിട്ടുള്ള രീതിയിലാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഇതാ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും കൂടി ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സ്പ്രിങ് ഓണിയനും കൂടെ ചേർത്ത് കൊടുക്കാം. മുകളിൽ നല്ല ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. ഗാർണിഷിങ് മാത്രമല്ല, നല്ല ഫ്ലേവർഫുള്ളായിരിക്കും നമ്മൾ ഓണിയൻ ചേർത്ത് കൊടുക്കുമ്പോൾ. പിന്നെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കാഷ്നട്ടും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ അതിൻ്റെ മുകളിൽ വൈറ്റ് എള്ള്, അതിനൊക്കെ നല്ല ടേസ്റ്റുമാണ്, കാണാനും നല്ലൊരു ഭംഗിയായിരിക്കും കണ്ടോ. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുള്ള നല്ല ടേസ്റ്റുള്ള ഡ്രാഗൺ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നല്ലൊരു നമുക്ക് ഇടയ്ക്കൊരു ചേഞ്ചസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിലും പിന്നെ ചെറിയ ചെറിയ കുഞ്ഞു പാർട്ടികൾക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഡിഷാണ്. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. സ്റ്റാർട്ടറായിട്ടും മെയിൻ ഡിഷായിട്ടും നമുക്ക് പാർട്ടികൾക്കൊക്കെ ഇത് ഉണ്ടാക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഡിഷ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇടയ്ക്കൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണും വരെ thank you, take care, bye.